രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം സി പി എമ്മിന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ആരാണ്? സോഷ്യൽ മീഡിയയിൽ സി പി എം അണികൾ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്ന സാബു എം ജേക്കബ് എന്ന കിറ്റക്സ് ഗ്രൂപ്പ് മുതലാളി. സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി സി പി ഐ എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കാര്യമുള്ളത്. സർക്കാരുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഈ കിറ്റക്സ് മുപ്പത് ലക്ഷം രൂപയാണ് ചെക്ക് വഴി സി പി എമ്മിന് നൽകിയത്. ദേശീയ തലത്തിൽ നോക്കിയാൽ രണ്ടാമതാണ് കിറ്റക്സ്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ സംഭാവന നൽകിയവരുടെ വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. ആറ് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് സി പി എമ്മിന് ആകെ സംഭാവനയായി ലഭിച്ചത്. കേരളത്തിൽ നിന്നും വ്യക്തികൾ, സ്വർണ്ണ വ്യാപാരികൾ, ബിൽഡർമാർ എന്നിവരിൽ നിന്നാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത്. അതേസമയം സാമാന്യ മര്യാദയുടെ പേരിലാണ് സി പി എമ്മിന് സംഭാവന നൽകിയതെന്ന് Kitex M D Sabu M Jacob പറയുന്നു. അവരെ പേടിയുള്ളത് കൊണ്ടല്ല സംഭാവന നൽകിയത്, സാമാന്യ മര്യാദയുടെ പേരിലാണ്. സംഭാവന നൽകിയ ശേഷവും ഞങ്ങൾക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ അവരുടെ തത്വങ്ങളെയാണ് ചോദ്യം ചെയ്യേണ്ടതെന്നും സാബു എം ജേക്കബ് പറയുന്നു. കിറ്റക്സ് എന്ന് പറയുന്ന സ്ഥാപനം കേരള സർക്കാരുമായുള്ള ധാരണാപത്രം റദ്ദാക്കി തെലുങ്കാനയിലേക്ക് പോയത് തീർച്ചയായും രണ്ടാം പിണറായി സർക്കാരിന് ഒരു ബ്ലാക്ക് മാർക്ക് തന്നെയാണ്. കേരളത്തിൽ നിന്നാണ് വളർന്നത്, അല്ലായിരുന്നെങ്കിൽ കിറ്റക്സ് എന്ന സ്ഥാപനം ഒരിക്കലും ഇത്രക്ക് വലുതാകില്ലായിരുന്നു എന്നൊക്കെയുള്ള ന്യായീകരണം തെറ്റാണ്. ഗൾഫ്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ മലയാളികൾക്ക് ജോലി കിട്ടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ കാര്യവും. ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു പ്രദേശം നമുക്ക് പറ്റിയില്ല എങ്കിൽ അടുത്തൊരു പ്രദേശത്തേക്ക് പോകുന്നു. അത് മനുഷ്യസഹജമായ കാര്യമാണ്. ഒരു നല്ല ഇൻവെസ്റ്ററെ കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കുറേ പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നത് ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ എളുപ്പമുള്ള കാര്യവുമല്ല. അടച്ചു പൂട്ടാൻ വളരെ ഈസിയാണ്, എന്നാൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നും ഉണ്ടായി വരികയുമില്ല. യൂസഫ് അലിയെ പോലുള്ള ബിസിനസ്സുകാർ അവരുടെ പുസ്തകം ചരിത്രമായി എഴുതിയാൽ നമുക്ക് അതിൽ നിന്നും കുറേ പഠിക്കാനുണ്ടാകും. പണ്ട് ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഓഫീസുകളിലും വീടുകളിലും പലതവണ പോയി കണ്ടിരുന്നു. അമേരിക്കയിൽ അദ്ദേഹം പലതവണ പോയിരുന്നു. അതെല്ലാം I T വ്യവസായ ഭീമന്മാരെ ഹൈദരാബാദിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി പോയതാണ്. പിന്നീട് മൈക്രോസോഫ്റ്റ് ഉടമ ബിൽ ഗേറ്റ്സ് വരെ ഹൈദരാബാദിൽ വന്നിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെ അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി വിളിച്ചത് ആന്ധ്രാപ്രദേശിൻ്റെ സിഇഒ എന്നാണ്.
മറ്റൊരാൾ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന എസ് എം കൃഷ്ണയാണ്. സൈബർ പാർക്കുകൾ ബാംഗ്ലൂരിൽ പണിതുയർത്തുവാൻ വേണ്ടി അദ്ദേഹം ചെയ്ത സഹായങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. ഈ രണ്ട് അയൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർ തമ്മിൽ പണ്ട് മത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ആ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ I T വ്യവസായം തഴച്ചു വളർന്നത്. സാബു എം ജേക്കബ് മറ്റൊരു പ്രോജക്റ്റുമായി കേരളത്തിലേക്ക് എത്തിയേക്കും എന്ന സൂചനകളും പലയിടത്തും കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ പാർട്ടിയും സർക്കാരും അദ്ദേഹത്തെ സ്വീകരിക്കുക തന്നെ വേണം. പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക അടിത്തറ. അതിന് കാര്യമായ സംഭാവനകൾ നൽകുന്നവരെ ചെറിയ കാരണങ്ങൾ കൊണ്ട് മാറ്റി നിർത്തുന്നത് തീരെ ശരിയായ കാര്യമല്ല.